അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റുമായിട്ടാണ്, dip henna. Dip henna നിങ്ങൾക്ക് പലർക്കും പരിചയമുണ്ടാവും. നമ്മൾ കയ്യിലിങ്ങനെ ക്യാപ്പ് ഇടാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്യാപ്പ് ഇടുന്നതിന് പകരം നമ്മൾ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് dip henna. ഇതിന്റെ യൂസ് എങ്ങനെയാണെന്ന് സിമ്പിളായിട്ട് നമുക്കൊന്ന് കാണാം. ഡിപ്പ് ഹെന്നയുടെ കണ്ടെയ്നർ ഓപ്പൺ ചെയ്ത ശേഷം വീഡിയോയിൽ കാണിക്കുന്നത് പോലത്തെ ഫിംഗർ സ്റ്റെൻസിൽസ് അവൈലബിൾ ആയിരിക്കും. അത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫിംഗറിൽ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഡിപ്പ് ഹെന്നയുടെ കണ്ടെയ്നറിലേക്ക് നമ്മൾ വിരൽ വെച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയുള്ള ഫിംഗർ സ്റ്റെൻസിൽസ് മസ്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് dip henna use ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഇത് ഓർഗാനിക് തന്നെയാണോ വേറെ എന്തെങ്കിലും ആണോ യൂസ് ചെയ്യുന്നത്? ഇത് നമ്മുടെ നോർമൽ ഓർഗാനിക് കോണിന്റെ അതേ സെയിം പേസ്റ്റാണ്. സോ ഓർഗാനിക് ആണ്. അപ്പം ഓർഗാനിക് കോൺ നമ്മൾ എത്ര സമയം കയ്യിൽ വെക്കുന്നുണ്ടോ അത്രയും സമയം ഡിപ്പ് ഹെന്നയും നമ്മുടെ കയ്യിൽ വെക്കണം, എന്നാലേ ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ.